മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. Unni Mukundan ചിത്രമായ മാർക്കോയ്ക്ക് ടി വി പ്രദർശനത്തിന് അനുമതിയില്ല. ലോവർ കാറ്റഗറി വിഭാഗ കാറ്റഗറി മാറ്റത്തിനുള്ള അപേക്ഷ central board of film certification നിരസിച്ചു. യു അല്ലെങ്കിൽ യു എ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത അത്ര വയലൻസ് സിനിമയിൽ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. marco പോലെ വയലൻസ് നിറഞ്ഞ സിനിമകൾ ഇനി ചെയ്യില്ലെന്നും വയലൻസിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിനിമയല്ല ഇതെന്നുമാണ് നിർമ്മാതാവ് ഫരീഫ് മുഹമ്മദ് പറയുന്നത്. നവമി ദിനേശ് ചേരുന്നു. നവമി, marco സിനിമകൾ പൊതുവിൽ വയലൻസ് ഉണ്ടാക്കാൻ ഇടവയ്ക്കുന്നു എന്ന ആക്ഷേപം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ marco സിനിമയുടെ വയലൻസ് ഒക്കെ ചർച്ചയായതാണ്. ഈ കുട്ടികളുടെ കുറ്റകൃത്യത്തിനൊക്കെ ഇത് ഇടയാക്കുന്നു എന്ന് പറയുന്നു. ഇതിന്റെ നിർമ്മാതാവ് തന്നെ അംഗീകരിക്കുകയാണോ അതിൽ വയലൻസ് കൂടുതലാണെന്ന്?
സജിത്ത്, അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നു സജിത്ത് ആ സിനിമ കണ്ടു എന്ന്. വളരെ വലിയ വയലൻസ് ആണ് ആ സിനിമ ചർച്ച ചെയ്യുന്നത്. കാരണം കുട്ടികളെ ആയിക്കോട്ടെ മുതിർന്നവരെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന രീതിയിലാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ സിനിമ ഇറങ്ങിയ സമയം മുതൽ തന്നെ വലിയ രീതിയിൽ അത്തരത്തിൽ ആ സിനിമ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ Unni Mukundan എന്ന നടനെ പാൻ ഇന്ത്യൻ ലെവലിലേക്കൊക്കെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന സിനിമയാണെങ്കിൽ പോലും ആ സിനിമ ചർച്ച ചെയ്യപ്പെടുന്ന, അതല്ലെങ്കിൽ ആ സിനിമ പൊതുസമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന ചോദ്യത്തിൽ ഇപ്പോഴും ഉത്തരവില്ല. കാരണം അത്രയേറെ മോശമായിട്ടുള്ള രീതിയിൽ കുട്ടികളെയും ഗർഭിണിയായ സ്ത്രീയെയും ഒക്കെ വലിയ രീതിയിൽ ഉപദ്രവിക്കുന്ന, ശാരീരികമായി ഉപദ്രവിക്കുന്ന, ചോര കൊണ്ട് നിറഞ്ഞൊരു സിനിമയാണ് ഈ marco. ആ സിനിമയ്ക്കാണ് ഇപ്പോൾ ഈ സെൻസർ ബോർഡ് ഈ U A U bar A certificate നിരോധിച്ചിരിക്കുന്നത്. ഈ സിനിമ തിയേറ്ററിൽ കാണിക്കാൻ സമ്മതിക്കില്ല, ക്ഷമിക്കണം, ടി വിയിൽ കാണിക്കാൻ സമ്മതിക്കില്ല. കാരണം അതൊരു എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമയാണ്. അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമ്പോൾ തന്നെ കുട്ടികൾ കാണരുതെന്നൊരു മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നു. പക്ഷെ അത് ടി വിയിൽ വരുമ്പോൾ സ്വാഭാവികമായും കുട്ടികളും കാണുന്ന ഒരു രീതിയിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ആ സിനിമയെ എത്രമാത്രം വയലൻസ് ഒഴിവാ ഒഴിവാക്കി കളഞ്ഞാൽ കൂടിയും സിനിമ ടി വിയിൽ കാണിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് central board of film certification ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഒരു അപേക്ഷ നിരസിക്കുകയും ചെയ്തത്. യു അല്ലെങ്കിൽ യു ബാർ എ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത അത്ര വയലൻസ് സിനിമയിലുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. കൂടുതൽ സീനുകൾ വെട്ടിമാറ്റി വേണമെങ്കിൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും ഈ അപേക്ഷ നൽകാം. അത് പരിശോധിച്ച ശേഷം സിനിമ കാണിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അത് കാണിക്കാം എന്നുകൂടി പറയുന്നുണ്ട്. പക്ഷെ അതിൽ തുടക്കം മുതൽ ഒടുക്കം വരെ വയലൻസ് ആണ്. അതിൽ എത്ര സീനുകൾ മാറ്റിയാലും പിന്നീട് ആ സിനിമ ടി വിയിൽ പോലും കാണിക്കാൻ കഴിയാത്ത രീതിയിലേക്കാണ് ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ ഇത് ആ ഒരു അപേക്ഷ നിരസിച്ച സാഹചര്യത്തിൽ ഇതിന്റെ നിർമ്മാതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. നിർമ്മാതാവ് പറയുന്നത് ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള വയലൻസ് ഉണ്ട്, അത് താൻ സമ്മതിക്കുന്നുണ്ട്. തന്റെ അടുത്ത സിനിമ കാട്ടാളൻ, അതിലുമൊക്കെ വയലൻസ് ഉണ്ട്, പക്ഷെ അത് കുറയ്ക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്തുമെന്ന് കൂടി ഇതിന്റെ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്. ഏറ്റവും വയലൻസ് ഉള്ള സിനിമ എന്ന പരസ്യം കൊടുത്ത് കള്ളം പറയാതിരിക്കാനാണ്. ഒപ്പം Marco എയ്റ്റി പ്ലസ് സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമയാണ്, ഒരിക്കലും അത് കാണാൻ കുട്ടികൾ തിയേറ്ററിൽ കയറരുത് എന്നുകൂടിയാണ് ഈ നിർമ്മാതാവ് ഈ നിർമ്മാതാവ് പറയുന്നത്. എന്തായാലും നിർമ്മാതാവ് കൂടി സമ്മതിക്കുന്നുണ്ട് ഈ സിനിമ വലിയൊരു വയലൻസ് ഉണ്ട് എന്ന്. ഇനി തന്റെ അടുത്ത സിനിമകളിലൊന്നും ഇത്ര വയലൻസ് ഇല്ലാതെ അല്ലെങ്കിൽ വയലൻസ് ഉള്ള സിനിമ താൻ നിർമ്മിക്കില്ല എന്ന് കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. സജിത്ത്.
യെസ്, ഇത് എന്തായാലും അടുത്ത ചിത്രം, ഈ കാട്ടാളെന്ന് പേരിട്ടിരിക്കുന്ന അടുത്ത ചിത്രത്തിലും വയലൻസ് ഉണ്ടെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ ചിത്രത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അതെ, ഇനി തന്റെ അടുത്ത സിനിമയിൽ അത്രയേറെ വയലൻസ് ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഒരു വയലൻസ് ഉള്ള സിനിമ ഇനി ചെയ്യില്ല എന്നുകൂടി ആ നിർമ്മാതാവ് പറഞ്ഞു വെക്കുന്നുണ്ട്. Marco വയലൻസിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിനിമയല്ല, പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണാൻ കാണുമെന്നാണ് താൻ കരുതിയത്. പക്ഷേ ഇത് അത്രയേറെ വയലൻസ് ഉണ്ട്, സോഷ്യ സമൂഹത്തിൽ അത് ഇത്രയും വലിയ പ്രതികൂലമായി ബാധിക്കുമെന്ന് താനും പ്രതീക്ഷിച്ചില്ല എന്നുകൂടി നിർമ്മാതാവ് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന കാട്ടാളൻ എന്ന സിനിമയിലും കുറച്ച് വയലൻസ് സീനുകളുണ്ട്, അത് ഒഴിവാക്കാനും താൻ ശ്രമിക്കും എന്നുകൂടി, അത് ഒഴിവാക്കിക്കൊണ്ടായിരിക്കും സിനിമ തിയേറ്ററുകളിൽ എത്തുക എന്നുകൂടി നിർമ്മാതാവ് പറയുന്നുണ്ട്. എന്തായാലും Marco വയലൻസ് സിനിമയാണ് എന്ന് നിർമ്മാതാവ് സമ്മതിച്ചിരിക്കുന്നു. Unni Mukundan ഒക്കെ ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ ഇന്റർവ്യൂകളിലുമൊക്കെ അത് വലിയ രീതിയിൽ വയലൻസ് ഉള്ള സിനിമയാണ്, കുട്ടികൾ കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം തിയേറ്ററിൽ ഒരു കുഞ്ഞ് ഈ സിനിമ കാണുന്ന ചിത്രം Unni Mukundan തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച് പിന്നീട് അത് വലിയ രീതിയിൽ വിമർശനം വന്നപ്പോൾ അത് പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് എത്രമാത്രം കുട്ടികൾ കാണരുതെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ കൂടിയും അവർക്ക് കാണാനുള്ള ഒരു സാധ്യത നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ ഒ ടി ടിയിലൊക്കെ സിനിമ അവൈലബിൾ ആണ്, കുട്ടികൾ അങ്ങനെയും കാണുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇത്രയേറെ വയലൻസ് ആഘോഷിക്കപ്പെടുന്ന സിനിമകൾ അത് നിർമ്മാതാക്കൾ അല്ലെങ്കിൽ അതിലെ അഭിനേതാക്കൾ തന്നെ അതിനെ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു അവസ്ഥ, അത് അത് ഏത് രീതിയിലാണ് സമൂഹത്തെ ബാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വേണം സിനിമകൾ ഇറക്കാൻ എന്ന ഒരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്. നമ്മൾ അടുത്ത കാലത്ത് കണ്ട സിനിമ ഒരു ഓരോ അക്രമ സംഭവങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ലഹരിയോടൊപ്പം തന്നെ സിനിമയുടെ സ്വാധീനം അത് എത്രത്തോളം സിനിമാ സിനിമാ പ്രവർത്തകർ അതിനെ നിരസിച്ചാൽ പോലും നമുക്കറിയാം സമൂഹത്തിൽ സിനിമ ഉണ്ടാക്കുന്ന ഒരു ഏത് രീതിയിലാണ് സിനിമ ഈ സമൂഹത്തെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് മുന്നിൽ കൃത്യമായുണ്ട്. പല സിനിമകൾ ഇറങ്ങുമ്പോൾ പോലും അതിനെയൊക്കെ അനുകരിച്ചുകൊണ്ട് നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ കുട്ടികൾ നടക്കുന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
ഏ
ഏറ്റവും ഒടുവിൽ ഈ നഞ്ചൊക്കെ കൊണ്ടൊക്കെ താമരശ്ശേരിയിലെ കുട്ടിയെ മർദ്ദിച്ച സാഹചര്യത്തിലൊക്കെ പറയുന്നുണ്ട് അത് ആർ ഡി എക്സ് സിനിമയിൽ ഉപയോഗിച്ചില്ലേ അതെന്നൊക്കെ. അങ്ങനെ സിനിമയെ വലിയ രീതിയിൽ നമ്മുടെ ഇന്നത്തെ സമൂഹം, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ marco പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ വയലൻസ് സിനിമകൾ പുറത്തിറങ്ങുമ്പോൾ അത് ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. ഇതിന്റെ നിർമ്മാതാവ് തന്നെ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. സജിത്.
യെസ്, അതാണ് സാഹചര്യം.